അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനു ഷരീഫിൻ്റെ നടുവിലത്തെ പത്ത്, മധ്യത്തെ പത്ത്, രണ്ടാമത്തെ പത്ത് എന്നൊക്കെ പറയപ്പെടുന്ന ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോഴൊക്കെ ആദ്യത്തെ പത്തിൽ നാം പറഞ്ഞുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്ർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അത് തൽക്കാലമൊന്ന് മാറ്റിവെച്ചിട്ട് അതേ സ്ഥലത്ത് പറയുന്ന മറ്റൊരു പ്രാർത്ഥനയാണ്, ദുആ ആണ് അല്ലാഹുമ്മ ഉഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. സർവലോക സംരക്ഷകനായ അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ നീ പൊറുക്കണേ. എൻ്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന് പറയുമ്പോൾ അത് വലിയൊരു അർത്ഥത്തിൻ്റെ തലങ്ങളിലേക്ക് എത്തുകയാണ്. നാം ആരും പാപസുരക്ഷിതരല്ല. പാപസുരക്ഷിതർ മലായിക്കത്തുകളും അമ്പിയ മുർസലികളുമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധങ്ങളും തെറ്റുകളും അരുതായ്മകളും വരും, വന്നുകൊണ്ടിരിക്കും. അപ്പോഴൊക്കെ റബ്ബിനോട് ദുആ രക്കേണ്ട, ആദ്യ സമയത്ത് തന്നെ ദുആ ചെയ്യേണ്ട ഒന്നാണ് അല്ലാഹുമ്മ ഉഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. റമളാൻ മാ മാസത്തിൽ മാത്രമല്ല, ഏത് സമയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് സമയത്തും നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ചോദിക്കണം, അല്ലാഹുമ്മ ഉഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ. പാപം പൊറുക്കാൻ വേണ്ടി റബ്ബിനോട് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളിൽ ഏറ്റവും ഹ്രസ്വമായ ഒരു ദുആ ആണ് അല്ലാഹുമ്മ ഉഗ്ഫിർ ലീ ദുനൂബി, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ നീ പൊറുക്കണേ എന്ന്. ഇത് ചെറിയൊരു കാര്യമല്ല. ഈ ഒരു ദുആ കൊണ്ട് പാപങ്ങൾ മാത്രമല്ല പൊറുക്കുന്നത്, ഒരുപാട് ഒട്ടനവധി അനുഗ്രഹങ്ങൾ അതുവഴി നമുക്കെത്തുകയാണ്. സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്. വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് ഇസ്തിഗ്ഫാറിൻ്റെ പിന്നിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ? വല്ലപ്പോഴും ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അളീം, നിസ്കാരം സലാം വീട്ടി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ പറയണം, പറയുന്നുണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അതുകൊണ്ട് മാത്രം പോരാ, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, വല്ല ഒരാളും ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കിയാൽ, അപ്പം നമ്മുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമായി മാറ്റണം. നമുക്ക് ശ്വാസം വിടണം, ഓക്സിജൻ വലിച്ചു കയറ്റണം, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തോട്ട് വിടണം, ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം. ഇതൊക്കെ നമ്മുടെ നിത്യമായി നടക്കേണ്ട പ്ര- പ്രക്രിയയാണ്. ഇതുപോലെ നിത്യമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതാണ് പറഞ്ഞത്, ഇസ്തിഗ്ഫാറിനെ ഒരാൾ നിർബന്ധമാക്കിയാൽ ജഅലല്ലാഹു ലഹു, അള്ളാഹു അവന് ആക്കി കൊടുക്കും, മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ വിഷമഘട്ടങ്ങൾ, എല്ലാ പ്രയാസകരമായ ഘട്ടങ്ങൾ, എല്ലാ ബുദ്ധിമുട്ടായ അവസ്ഥകൾ അതൊക്കെ മാറ്റിക്കൊടുക്കും. അവൻ്റെ മുമ്പിൽ തടസ്സങ്ങളില്ല, അവൻ്റെ മുമ്പിൽ പ്രശ്നങ്ങളില്ല, അവൻ്റെ മുമ്പിൽ കുഴപ്പങ്ങളില്ല, അവൻ്റെ മുമ്പിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാം അള്ളാഹു തആല രക്ഷപ്പെടുത്തി കൊടുക്കും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ഹമ്മുകൾ, എന്താ ഹമ്മെന്ന് പറഞ്ഞാൽ ടെൻഷൻ, ആകുലതകൾ, മാനസികമായ സമ്മർദ്ദങ്ങൾ, മനസ്സിൽ യാതൊരു റാഹത്തുമില്ല, മനസ്സിന് പൊരുത്തപ്പെടാൻ അനുവദിക്കാത്ത രീതിയിലുള്ള സമ്മർദ്ദം കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ആ ഒരു അവസ്ഥയിലെത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുകയാണ്. തീർന്നില്ല. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവന് കൊടുത്തുകൊണ്ടേയിരിക്കും. എന്താണോ നമുക്കാവശ്യമുള്ളത് അത് നൽകിക്കൊണ്ടിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. അതിനെന്തു വേണം? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമ്മുടെ ദീനി, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി അത് മാറ്റണം. ഇതിലൊക്കെ ഉപരിയായി നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നു എന്നതാണ്. എവിടെ നമ്മളൊന്ന് ഇരുന്ന് എഴുന്നേറ്റാലും ഒരു പ്രാവശ്യമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറയണം. ഏതെങ്കിലും ഒരു വ്യക്തിയോട് കുറേ സംസാരിച്ചു, അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പറയണം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എവിടെ വരെ എന്നറിയുമോ? സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ബാത്റൂമിൽ കയറി ഇറങ്ങുന്ന സമയത്ത് കയറുമ്പോൾ വലത് ഇടത് കാല് വെച്ച് കയറി ദ്വാരക്കേണ്ടതുണ്ട്. ഇറങ്ങുന്ന സമയത്ത് വലത് കാല് വെച്ച് ഇറങ്ങുമ്പോൾ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദാ വഅഫാനി, അള്ളാഹുവേ എൻ്റെ പ്രയാസവും എൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ മാറ്റിത്തന്ന അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കന്നെ ചോദിക്കുന്നു. ഗുഫ്രാനക, അവിടെ വരെ ഈ ഒരു ദിക്ർ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. നിസ്കാരം കഴിയുമ്പോൾ മാത്രമല്ല, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇസ്തിഗ്ഫാറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മുടെ യാത്രകളിലും നമ്മുടെ എല്ലാ സമയങ്ങളിലും ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കി ഒരു ദിവസം ഒരു നൂറ് പ്രാവശ്യം, അതല്ല മുന്നൂറ് പ്രാവശ്യം, അതല്ല ഒരായിരം പ്രാവശ്യം ചെല്ലാൻ മണിക്കൂറുകളൊന്നും വേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ നമുക്കത് കൃത്യമായി ചെയ്യാവുന്നതാണ്. ഒരു തസ്ബീഹോ ഒരു തസ്ബീഹ് മാലയോ ഒരു കൗണ്ടറോ ഉണ്ടെങ്കിൽ അത് യഥേഷ്ടം നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മറക്കരുതേ, ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കരുതണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാർ ചൊല്ലി ചൊല്ലി നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് രണ്ട് കണ്ണുകളും അടയാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ അർഹമർ റഹീമീൻ.